ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്നതിനിടെ സിദ്ദിഖിന് ആശ്വാസമായി സുപ്രീം കോടതിയുടെ നടപടി. നടന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച കോടതി രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞു. പരാതി നൽകാൻ കാലതാമസമുണ്ടായി എന്ന് സിദ്ദിഖിനു വേണ്ടി ഹാജരായ മുകുൾ റോത്തഗി കോടതിയെ അറിയിച്ചു. ഈ വാദം പരിഗണിച്ചാണ് സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞത്. അന്വേഷണത്തോട് siddique സഹകരിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. വിചാരണ കോടതി മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികൾ പാലിക്കാൻ ആവശ്യപ്പെട്ട സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു. എട്ട് വർഷം സർക്കാർ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് സുപ്രീം കോടതി ചോദിച്ചു. കേസ് രജിസ്റ്റർ ചെയ്യാൻ വൈകിയ കാരണം സർക്കാർ വിശദീകരിക്കണമെന്നും പരാതി നൽകാൻ വൈകിയ കാരണം വ്യക്തമാക്കി അതിജീവിത സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് siddique സുപ്രീം കോടതിയെ സമീപിച്ചത്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.